നല്ല കയറ്റം കയറുമ്പോൾ വാഹനം എപ്പോഴും ദൂരെ വെക്കണം, ഡിസ്റ്റൻസ് നല്ല ഉണ്ടായിരിക്കണം. ഒരു പക്ഷേ വണ്ടി പുറമോട്ട് വന്നാൽ ചില വണ്ടികൾ പുറമോട്ട് വരും. അത് മാത്രമല്ല, ഈ വീഡിയോയിൽ പറയുന്നതൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ വാഹനം കയറ്റത്തിൽ നിന്നാൽ ഒരിഞ്ച് പോലും ബാക്കിലോട്ട് വണ്ടിയെ ഇറക്കരുത്. വണ്ടിയെ നല്ല പോണക്ക് ക്ലച്ച് താങ്ങി ഫസ്റ്റ് ഗിയർ ഇട്ടോ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പവറിലോ ഒക്കെ കൊടുത്ത്, അല്ലെങ്കിൽ മാനുവലിൽ എടുക്കുക. പക്ഷേ വണ്ടി ഒരു കാരണവശാലും പുറമോട്ട് നിങ്ങളുടെ ടയർ ഉരുളുവാൻ ഇടവരരുത്. ബാക്ക് ലോഡൊക്കെ ആണെങ്കിൽ, നല്ല വെയിറ്റുള്ള ലോഡ് ബാക്കിൽ കണ്ടെയ്നറൊക്കെ വെച്ചിരിക്കുകയാണ്, നല്ല കയറ്റമാണ്, കുത്തനത്തേരിയാണ്, ഫ്രണ്ടിലെ വണ്ടി റൗണ്ട് ടയർ ബാക്കിലോട്ട് കറങ്ങിയാൽ പിന്നെ ചിലപ്പം ബ്രേക്ക് കിട്ടാതെ വരും, ഫ്രണ്ടിലെ ടയറൊക്കെ ഉയരും. ഓക്കെ, അങ്ങനെ വണ്ടി പുറമോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്, നിങ്ങൾ നല്ല ഡിസ്റ്റൻസ് വെച്ച് ഓടിക്കണം. ഓക്കെ, അത് മാത്രമല്ല ലോഡും വണ്ടി നിങ്ങൾ കയറ്റത്ത് ഓടിക്കുമ്പോൾ ഒന്ന് നിർത്തേണ്ട വന്നാൽ മാക്സിമം ഫസ്റ്റ് ഗിയറിട്ടെടുക്കുക. ക്ലച്ച് പിടിച്ച് വെച്ച് ഫസ്റ്റ് ഗിയറിട്ട് ഒട്ടും പുറമോട്ട് കറങ്ങരുത് ടയർ. അതുകൊണ്ട് കയറ്റം കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. പ്രത്യേകിച്ച് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരൊക്കെ ദൂരെ വെക്കത്തുള്ളൂ, എങ്കിലും അറിയാത്തവർ പുതുതായിട്ടൊക്കെ ഓടിക്കുമ്പോഴേ നിങ്ങൾ വലിയ വലിയ കയറ്റങ്ങളൊക്കെ കയറുമ്പോൾ നല്ല ഡിസ്റ്റൻസ് വെച്ച് വേണം കയറ്റാൻ. ഒരുപക്ഷെ നിങ്ങളുടെ വണ്ടിക്ക് അത് ലോഡ് കാണും, ഒരുപക്ഷെ കാണത്തില്ല. പക്ഷെ ഫ്രണ്ടിലെ വണ്ടിയിൽ ലോഡ് കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഓവർടേക്ക് അങ്ങനെ പെട്ടെന്ന് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് ദൂരെ വെക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നത്താൽ വണ്ടി പുറമോട്ട് വന്നാൽ ഫ്രണ്ടിലെ നമുക്ക് മാറ്റാനുള്ള ഒരു ടൈമിങ് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം.